ചെറിയ വലിയ നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ ട്രിവാൻഡ്രം ലുലു മാളിൽ ലിറ്റിൽ ഷെഫ് എന്ന ഒരു വളരെ വ്യത്യസ്തമായ ഒരു പരിപാടി ഇവിടെ നടക്കുകയും സംഘടിപ്പിക്കുകയും അതിനൊപ്പം തന്നെ ഒരു ചെറിയ നടനായ എൻ്റെ ഒരു വലിയ സിനിമ ഈ 23-ാം തീയതി റിലീസാവുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട്. കാരണം ഒരു പ്രധാന കഥാപാത്രവുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിൽ തിയേറ്ററുകളിൽ എത്താൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. തീർച്ചയായും എൻ്റെ സിനിമകൾക്കൊക്കെ തന്നെ നിങ്ങൾ നൽകിയ ഒരു വലിയ പ്രോത്സാഹനം, അതൊരു ചെറിയ പ്രോത്സാഹനമല്ല, വലിയ പ്രോത്സാഹനമാണ്. ഞാൻ ചില വേദികളിൽ പറഞ്ഞിട്ടുണ്ട്, പൊക്കമില്ലാത്ത എന്നെ പൊക്കത്തിലെത്തിച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ 916 കുഞ്ഞുകുട്ടൻ എന്ന ഈ ഒരു ചെറിയ ചിത്രം ഈ 23-ാം തീയതി തിയേറ്ററുകളിലെത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ ആത്മാർത്ഥമായൊരു പ്രോത്സാഹനം ഈ കൊച്ചു ചിത്രത്തോടൊപ്പം ഉണ്ടാവണം. ഒരു കാര്യം വാക്ക് തരാം, നിങ്ങൾക്ക് ബോറടിക്കാതെ കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റുന്ന എല്ലാ ജനറേഷനിലുമുള്ള എല്ലാവർക്കും ബോറടിക്കാതെ ഇരുന്ന് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചിത്രമായിരിക്കും. ഇതൊരു പക്ക കോമഡി സിനിമയല്ല, എന്നാൽ പക്ക ന്യൂജൻ പടമല്ല. എല്ലാ ചേരുവകളും ചേർന്ന് എല്ലാ ആബാലവൃദ്ധം ജനങ്ങൾക്കും ആസ്വാദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചിത്രമായിരിക്കും 916 കുഞ്ഞുകുട്ടൻ. 23-ന് തിയേറ്ററിലെത്തുന്നു. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് ഞാൻ ലുലു ഗ്രൂപ്പിന്, പ്രത്യേകിച്ച് ഇതിൻ്റെ എല്ലാം എല്ലാമായ യൂസഫ് അലിക്കയും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പ്രോഗ്രാമിൻ്റെ സംഘാടകരായിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള എല്ലാ വ്യക്തിത്വങ്ങൾക്കും നന്ദി പറയുകയാണ്. കാരണം ഈ ഒരു ചെറിയ ചിത്രത്തിൻ്റെ ലുലു മാളിൽ തന്നെ, അതായത് കാലിക്കറ്റ്, കോട്ടയം, ഇപ്പോഴിതാ തിരുവനന്തപുരം, ഈ മൂന്ന് വേദികളിലേക്കും ഞങ്ങളെ ക്ഷണിച്ച് ഒരു വലിയ പ്രോത്സാഹനം തന്ന ലുലുവിന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും ആത്മാർത്ഥമായിട്ട് അറിയിക്കുന്നു. ഒപ്പം തന്നെ വളരെ പുതുമയുള്ളൊരു പരീക്ഷണം, കുട്ടികളിലെ പാചകകലയെ പുറത്തു കൊണ്ടുവരുവാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു തോട്ടുമായിട്ട് ലുലു എത്തിയിരിക്കുകയാണ് ലിറ്റിൽ ഷെഫ്. എൻ്റെ മുന്നിൽ ഇരിക്കുന്ന ലിറ്റിൽ ഷെഫുകൾക്ക് അവർ വലിയ ഷെഫുമാരാവട്ടെ, അത് മാത്രവുമല്ല അതും ഒരു വലിയ കലയാണ്.
അത് കുട്ടികൾ ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതിനു മുമ്പ് ഒരു റിയാലിറ്റി ഷോയിൽ കുട്ടി കലവറ എന്നൊരു പ്രോഗ്രാമിൽ ഇത്തരത്തിൽ കുട്ടികളോടൊപ്പം പാചകത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യവും എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്ന ലിറ്റിൽ ഷെഫ്മാർക്ക് പ്രത്യേകം ഹായ് പറയുന്നു. ഒപ്പം 916 കുഞ്ഞുകുട്ടൻ സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾ നൽകിയ, ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ നൽകിയ ആവേശോജ്വലമായ സ്നേഹത്തിനും ആ കയ്യടിക്കും അത് തന്നെയാണ് ഞങ്ങൾ ഈ വേദിയിൽ നിൽക്കുന്ന കലാകാരന്മാർക്ക് ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അംഗീകാരം. അത് തിയേറ്ററിലും പ്രതിഫലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് 23-ന് ശേഷം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഞാൻ മൈക്ക് ഇങ്ങോട്ട് കൊടുക്കുകയാണ്.
ഇവിടെ ഇതൊന്നും മനസ്സിലാവാണ്ട ഒരാളിരിപ്പുണ്ട്, നമ്മുടെ സിംഗ്.
2025 सारे थिएटर्स में वर्ल्ड वाइड आ रहे हैं। सब लोग इंडिया और बाहर जो भी मलयालम पसंद कर रहे हैं, गिन्नेस पक्रू चेटन को पसंद कर रहे हैं, सब आपकी ओर से सपोर्ट करना चाहिए। सब हमारे थिएटर में आके ही देखना चाहिए और हमारे जितना भी हो सकता है उतना सपोर्ट कीजिए। हम एक ही चीज़ गारंटी कर सकते हैं कि एक बढ़िया मूवी रहेंगे। आप 2 घंटे के बाद जब बाहर आएंगे तो इसका बुरा आपको कभी नहीं बोल सकते। आप देखने के बाद अगर बुरा है तो आज हमने जो बताया, अगला स्टेज में आप कभी नहीं बताएंगे। हमारा सिर्फ इतना है कि आप लोग सब सपोर्ट करना चाहिए। 23 मई को हमारा मूवी को प्लीज़ बाहर की दुनिया के लिए हम ओपन कर रहे हैं। Thank you, thank you very much.
കോട്ടയത്ത് പോയി, ഇപ്പൊ തിരുവനന്തപുരത്ത് വരുന്നു. എങ്ങനെയാണ് തിരുവനന്തപുരത്തെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇവിടെയുള്ള എല്ലാ അമ്പലങ്ങളിലും പ്രോഗ്രാം ചെയ്തിട്ടുള്ളവരാണ് ഞാനും പക്രുവും. 10-25 വർഷമായിട്ട് ഒരുമിച്ച് വേദികളിലൂടെയും അതിനുശേഷം TV സ്ക്രീനിലൂടെയും പിന്നീട് സിനിമയിൽ ഞങ്ങൾ തുല്യമായിട്ടല്ല എങ്കിലും ഞങ്ങളുടെ സിനിമയിൽ, പക്രുവിൻ്റെ സിനിമയിൽ ഞാൻ ചെറിയ വേഷങ്ങളും എൻ്റെ സിനിമയിൽ പക്രു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് മലയാള സിനിമയിൽ നിന്നും ആദ്യം തമിഴിലേക്ക്, തമിഴകത്ത് ചെന്നിട്ട് അവിടെ സ്റ്റേറ്റ് അവാർഡ് മേടിക്കുകയും രജനി സാറിൻ്റെയും അതുപോലെ തന്നെ കമൽഹാസൻ സാറിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് എൻ്റെ സഹോദര തുല്യനായ അജയ് കുമാർ എന്ന് പറയുന്ന പക്രു അവിടെ പോയി അവാർഡ് മേടിക്കുകയും സൂര്യയുടെ ഒപ്പവും വിജയുടെ ഒപ്പവും ഇപ്പൊ പ്രഭുദേവയുടെ ഒപ്പമൊക്കെ അഭിനയിച്ച് വീണ്ടും മലയാളത്തിൽ തരംഗമാക്കാൻ വേണ്ടി ഒരു സിനിമ ചെയ്തിരിക്കുന്ന 916 കുഞ്ഞുകുട്ടൻ. ഇതിനുശേഷമായിരിക്കും അത്ഭുത ദ്വീപ് 2 എന്ന് പറയുന്ന സിനിമയുടെ.